നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചിക്കാഗോ ഫയറിനോട് ഇന്റർ മയാമിക്ക് സമനില, ഗോൾ രഹിത സമനില. ഈ സീസണിലെ മയാമിയുടെ ആദ്യത്തെ ഗോൾ രഹിത സമനിലയാണത്. നിരവധി അവസരങ്ങൾ ഉണ്ടാക്കിയെടുത്തിരുന്നു, ബട്ട് അൺഫോർച്ചുനേറ്റ്ലി പന്ത് ഗോളാക്കി മാറ്റാൻ കഴിഞ്ഞില്ല. ഒരു ഘട്ടത്തിൽ മെസ്സിയുടെ അസിസ്റ്റിൽ നിന്ന് സുവാരസ് പന്ത് വലയിൽ എത്തിച്ചു എന്ന് തോന്നിയതാണ്, പക്ഷേ റഫറി ഓഫ് സൈഡ് വിധിക്കുകയായിരുന്നു. അതുപോലെ മെസ്സിയുടെ രണ്ട് ഫ്രീ കിക്കുകളോ, ഒന്നൊരു കിടിലൻ ഫ്രീ കിക്കായിരുന്നു, ഗോൾ കീപ്പർ അത് സേവ് ചെയ്തതാണ്. അദ്ദേഹത്തിൻ്റെ ആ സേവ് ക്രോസ് ബാറിൻ്റെ കൂടി ഹെൽപ്പോട് കൂടിയാണ് വലയിലേക്ക് പോവാതെ ബോൾ പോവാതെ ഇരുന്നത്. പിന്നെ ഒരു ഷോട്ട് അതുപോലെ തന്നെ ക്രോസ് ബാറിൽ അടിക്കുകയും ചെയ്തു. ഏതായാലും എത്ര മനോഹരമായിട്ട് കളിച്ചെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, പന്ത് വലയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല. ചിക്കാഗോ ഫയറിനെതിരെ ഇന്റർ മയാമിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ഇലവനിൽ സെഗോവിയയും ലൂയിസ് സുവാരസും Leo Messi യും ഒക്കെ ഇറങ്ങിയിരുന്നു. കളിയിൽ ചിക്കാഗോ ഫയറും മികച്ച പ്രകടനം തന്നെയാണ് നടത്തിയത്. അവരും നിരവധി അവസരങ്ങൾ ഉണ്ടാക്കിയെടുത്തിരുന്നു. പക്ഷേ ചില രാത്രികൾ ഇങ്ങനെയാണ്, എങ്ങനെയൊക്കെ കളിച്ചെന്ന് പറഞ്ഞാലും പന്ത് ഗോളായി മാറില്ല. അതാണ് സംഭവിച്ചത്. ഒടുവിൽ ഗോൾ രഹിത സമനിലയിൽ മത്സരം പിരിഞ്ഞിരിക്കുന്നു. ഈ ഒരു സമനിലയോടുകൂടി inter Miami ഇപ്പോൾ എം എൽ എസിൻ്റെ ഈസ്റ്റേൺ കോൺഫറൻസിൽ നാലാം സ്ഥാനത്താണ്. ഏഴ് കളികളിൽ നിന്ന് പതിനഞ്ച് പോയിന്റാണ് മയാമിക്കുള്ളത്. എട്ട് കളികളിൽ നിന്ന് പതിനെട്ട് പോയിന്റുള്ള കൊളംബസും എട്ട് കളികളിൽ നിന്ന് പതിനാറ് വീതം പോയിന്റുമുള്ള ഷാർലറ്റും സിൻസിനാറ്റിയും ഒക്കെയാണ് മുന്നിലുള്ളത്. ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൽ ഒരു കളി കുറച്ചാണ് മയാമി കളിച്ചിട്ടുള്ളത് എന്നതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് തിരികെ മുന്നോട്ട് കയറാനുള്ള അവസരങ്ങളുണ്ട് എന്നർത്ഥം. ഇനി മയാമിയുടെ അടുത്ത മത്സരം ഏപ്രിൽ ഇരുപതിന് പുലർച്ചെ ഇന്ത്യൻ സമയം രണ്ട് മണിക്ക് കൊളംബസുമായിട്ടാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.